വേനലവധി കഴിഞ്ഞ സ്കൂൾ തുറക്കുന്നതിന് മുൻപുള്ള രണ്ടാഴ്ച കച്ചവടക്കാർക്ക് ചാകരക്കാലമാണ്. നെഞ്ചിടിപ്പ് മാതാപിതാക്കൾക്കും. വിലവർദ്ധനവിന്റെ ഇക്കാലത്ത് സ്കൂൾ ആവശ്യത്തിനുള്ള സാധന സാമഗ്രികൾ കൊക്കിൽ ഒതുങ്ങുമോ എന്ന പേടിയാണ് മാതാപിതാക്കൾക്കുള്ളത്. കുട്ടികൾക്കാണെങ്കിൽ പുതിയ പുസ്തകവും ബാഗും കുടയും ഒക്കെ കിട്ടുന്നതിന്റെ സന്തോഷവും.
പത്തനംതിട്ട നഗരത്തിലെ ഒരു ഫുട്പാത്തിലൂടെയാണ് ഞാനിപ്പോൾ നടക്കുന്നത്. ഇനി കുറച്ച് ദിവസങ്ങൾ കൂടി മാത്രമേ ഉള്ളൂ സ്കൂൾ തുറക്കാൻ. ഈ റോഡരികിലുള്ള കടകളിലേക്ക് നോക്കിയാൽ നല്ല വർണ്ണങ്ങളിലുള്ള ബാഗുകൾ, കുടകൾ, കുട്ടികൾക്ക് എന്തൊക്കെയാണ് ആവശ്യമുള്ളത് അത്തരത്തിലുള്ള വസ്തുവകകൾ കൊണ്ട് കടകളുടെ മുൻവശം നിറഞ്ഞിരിക്കുകയാണ്. സത്യത്തിൽ ഈ മാതാപിതാക്കളുടെ മനസ്സിലാണ് ഒരു ആധി ഇപ്പോഴുള്ളത്. കാരണം ഇപ്പോഴത്തെ വിലക്കൂടുതലൊക്കെ നമുക്കറിയാമല്ലോ. ഒരു കുട്ടിക്ക് സ്കൂളിൽ പോകുന്നതിന് വേണ്ട എല്ലാ സാധനങ്ങളും വാങ്ങിക്കുമ്പോൾ എത്ര രൂപയാകുമെന്നൊരു ആശങ്ക എല്ലാ മാതാപിതാക്കൾക്കുമുണ്ട്. മഴക്കാലമൊക്കെയാണ്. ഇതേ കണ്ടില്ലേ, നല്ല അടിപൊളി കുടകൾ ഉണ്ട്. ഇപ്പോൾ ഈ കടയിൽ സാധനങ്ങളൊക്കെ വാങ്ങിക്കാനായിട്ട് മാതാപിതാക്കളൊക്കെ ഉണ്ട്. എന്താ മോൻ്റെ പേരെന്താ?
നിരഞ്ജൻ.
നിരഞ്ജൻ ഏത് ക്ലാസ്സിലാ?
മൂന്നില്.
എങ്ങനെയുണ്ട് ഈ കടയിലെ ബാഗുകളൊക്കെ എങ്ങനെയുണ്ട്?
കൊള്ളാം.
എങ്ങനത്തെ കുടയാ ഇഷ്ടം?
ഉം, അതറിയത്തില്ല.
ഏത് കളറാ ഇഷ്ടം?
റെഡ്.
ഓരോ വർഷവും സ്കൂൾ തുറക്കുമ്പോൾ കുട്ടികൾക്ക് വേണ്ടുന്ന ബാഗ് അങ്ങനെയുള്ള എല്ലാ സാധനങ്ങളും വാങ്ങിക്കാൻ എങ്ങനെയാണ് നിങ്ങളുടെ ബജറ്റ് എങ്ങനെയാണ്? എത്ര രൂപ വരെ ആകുന്നുണ്ട്?
ഇപ്പം ഭയങ്കര വിലക്കയറ്റമാണ് സാധനങ്ങൾക്കൊക്കെ വില. ഒരു കുഞ്ഞിനെ തന്നെ വിടണേ തന്നെ ഒരുപാട് എമൗണ്ട് നമുക്കിപ്പോൾ ചിലവാകുന്നുണ്ട്. ഇപ്പം മറ്റുള്ളവരുടെ കാര്യം പറയേണ്ട കാര്യമില്ലല്ലോ. ഭയങ്കര വിലയാണ് ഇപ്പം സാധനങ്ങൾക്കൊക്കെ. പിന്നെ ഇവിടെ ബഡ്ജറ്റ് ഫ്രണ്ട്ലിയാണ്, നമുക്ക് വാങ്ങിക്കാൻ പറ്റുന്നുണ്ട്, കുഴപ്പമില്ല.
ഈ കുട്ടികളെ ഏറ്റവും കൂടുതൽ ആകർഷിക്കുന്നത് ബാഗുകളാണല്ലോ. എങ്ങനെയാണ് ഈ കുട്ടികളെ ആകർഷിക്കാൻ വേണ്ടിയിട്ട് എങ്ങനെയാണ് ബാഗുകളുടെ ഡിസൈൻ, അതിന്റെ പ്രത്യേകതകളൊക്കെ ഒന്ന് പറയാം, ഒന്ന് എടുത്ത് കാണിച്ചു തരാം.
ഡിസൈനുള്ള ഇതാ ഇപ്പം കിറ്റക്സിൻ്റെ ആണെങ്കിലും നല്ല ഡിസൈനുള്ള ഇതുണ്ട്, ബാഗുകളുണ്ട്. അതുപോലെ തന്നെ ഞങ്ങൾ വെറൈറ്റി ആയിട്ടുള്ള ഇറക്കിയിട്ടുണ്ട്. ഇതാണ് കണ്ടില്ലേ, നല്ല നല്ല മോഡലുകൾ, നല്ല ഈട് നിൽക്കുന്നത്, വിലക്കുറവുണ്ട്. ഏഹ് മുന്നൂറ് ഇരുന്നൂറും ഇരുന്നൂറ്റമ്പതൊക്കെ ഉള്ളൂ വിലയുള്ളൂ. ഇതൊക്കെ വില ഇതൊക്കെ എന്ന് പറഞ്ഞാൽ വില കുറവാണ്, തീർത്ത് വില കുറവാണ്.
ഇതിനൊക്കെ ഇതിനൊക്കെ എങ്ങനെയാ വില? ഇതിനൊക്കെ എങ്ങനെയാ വില?
നാനൂറ് രൂപ മുന്നൂറ് രൂപ വിലയൊക്കെ ഉള്ളൂ.
നമ്മൾ ഓരോ വർഷവും സാധനങ്ങൾക്ക് വില കൂടുവാണല്ലോ. മുൻ വർഷങ്ങളെ അപേക്ഷിച്ച് എങ്ങനെയാണ് ബാഗുകൾക്കൊക്കെ വില എങ്ങനെയാണ്?
കൂടുതലൊന്നും വന്നിട്ടില്ല, കൂടുതൽ വന്നിട്ടില്ല, കൂടുതലായിട്ടൊന്നും വന്നിട്ടില്ല. ആ ആ ലെവലിൽ നിൽക്കുക.
ഇപ്പൊ ടിഫിൻ ബോക്സ് തന്നെ, വാട്ടർ ബോട്ടിൽ, അതിൻ്റെയൊക്കെ എങ്ങനെ പുതിയ മോഡലുകളൊക്കെ വരുന്നുണ്ടോ?
പുതിയ പുതിയ ഡിസൈനുള്ളത് കണ്ടില്ലേ, നല്ല നല്ല ഡിസൈനുകൾ ഇതുണ്ടോ? ഓരോ സ്കൂൾ അത് കണ്ടോ, ഇതെല്ലാം പിള്ളേരുടെ പെൻസിൽ ബോക്സ്, പൗച്ച്, ഇതിനൊക്കെ വില കുറവാണ്, വില കുറച്ചാണ് കൊടുക്കുന്നത്.
കുട്ടികളെ പെട്ടെന്ന് അട്രാക്ട് ചെയ്യത്തക്ക രീതിയിലുള്ള ഡിസൈനുകളാണ് ഈ സ്കൂൾ വിപണിയിലുള്ള മിക്കവാറും എല്ലാ സാധനങ്ങൾക്കും. ഇതിനെന്താ വില?
എഴുപത്തഞ്ച് രൂപ, എഴുപത്തഞ്ച് രൂപ ഉള്ളൂ ഇതിന്, എഴുപത്തഞ്ച് രൂപയേ ഉള്ളൂ.
മോൾ സാധനങ്ങളൊക്കെ വാങ്ങിച്ചോ?
ആ, മൂ നാലിലോട്ട്.
എത്രല്ല പഠിക്കുന്നേ? ഒന്ന് തെറ്റി, നാലിലോ, ഇനി നാലിലോട്ടല്ലേ?
ഉം.
എന്തൊക്കെ വാങ്ങിച്ചു?
ബോക്സ് വാങ്ങിച്ചു, ബാഗൊക്കെ വാങ്ങിച്ചു.
ഇനി എന്താ ഇനി കിട്ടാനുള്ളേ? അമ്മയോടൊക്കെ എന്താ പറയാനുള്ളത്? എനിക്കിനി ഇത് വേണം. അതെ, എന്താ അത്?
റെയിൻകോട്ട്.
റെയിൻ കോട്ട്, അത് അത്യാവശ്യം, മഴയൊക്കെ പെയ്യാൻ തുടങ്ങി അല്ലേ?
ഉം.
ആ, കുട്ടികൾക്ക് വേണ്ട സാധനങ്ങളൊക്കെ വാങ്ങിച്ചു കഴിയുമ്പോൾ എത്ര രൂപയൊക്കെ ആകുന്നുണ്ട്?
ഞങ്ങൾ ഒരാഴ്ച മുമ്പേ വാങ്ങിച്ചു. അപ്പോൾ റേറ്റ് ഇച്ചിരി കൂടുതലായിരുന്നു. ഇനി സ്കൂൾ തുറക്കുന്ന ആ സമയമായിരിക്കാം ഓഫറൊക്കെ വരുന്നത്.
അപ്പോൾ എന്തായാലും ന്യായമായിട്ടുള്ള വിലയ്ക്ക് തന്നെയാണ് സാധനങ്ങൾ കൊടുക്കുന്നത്.
എല്ലാം ന്യായമായിട്ടുള്ള വിലയ്ക്കാണ് സാറേ വിൽക്കുന്നത്, എല്ലാം ന്യായമായിട്ടുള്ള വിലയ്ക്കാണ്. നമ്മൾ ഒരുപാട് സ്റ്റോക്കുണ്ട്. ഇത് ഒരു ഒരു ബൾക്കായിട്ട് എടുത്തുകൊണ്ട് നമ്മൾ വില കുറച്ച് വിൽക്കുകയാണ്. ആ
ഈ ബിസിനസ്സുകാരെ സംബന്ധിച്ചും അവർക്ക് ഈ ഒരു സമയം എന്നുള്ളത് വളരെ ഇമ്പോർട്ടൻ്റ് ആണ്. കാരണം സ്കൂൾ തുറക്കുന്ന സമയത്താണ് ഏറ്റവും കൂടുതൽ കച്ചവടം നടക്കുക. അപ്പോൾ അവർ പരമാവധി വെറൈറ്റിയിലുള്ള സാധനങ്ങൾ കടകളിൽ നിറയ്ക്കാൻ നോക്കും. ആ, അത് തന്നെയാണ് ആ, ഇങ്ങനെയുള്ള സന്ദർഭത്തിൻ്റെ ഒരു പ്രത്യേകതയും. ഇനിയിപ്പോൾ ദിവസങ്ങൾ മാത്രമേ ഉള്ളൂ സ്കൂൾ തുറക്കാൻ, മഴക്കാലമൊക്കെയാണ്. ആ, ഏതായാലും സ്കൂൾ വിപണി സജീവമായി എന്ന് തന്നെ പറയാം. വീഡിയോ ജേർണലിസ്റ്റ് അജി കൊടുമണ്ണിനൊപ്പം reporter Praveen Purushothaman, in reporter, Pathanamthitta.